ഇപ്പോഴേ പറഞ്ഞിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും. അപ്പൊ ആ ഡേറ്റിൽ എല്ലാവരും അവൈലബിൾ ആയിരിക്കും.
അതാ അതാ
അത് നല്ലൊരു ഐഡിയ. പക്ഷെ മൂന്നാറല്ലാതെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
നീ എവിടെ ഉദ്ദേശിച്ചത്? പട്ടായൊന്നല്ലല്ലോ.
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ.
ഇത്
ആണോ?
ഭയങ്കര കയ്യടിയാണല്ലോ.
വേണ്ടേ? നീ വിളി. ഏയ്, എല്ലാവരും അല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. സന്തോഷം തോന്നി. ഞങ്ങൾ കുറെ കാലമായിട്ട് ഒരു കോവിഡ് കുസൃതി എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു പരിപാടി. പിന്നെ എല്ലാവരും എല്ലാവരുടെ വഴിക്ക് പോയി. ഞാൻ തെലുങ്ക് പടങ്ങൾ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തു, അഞ്ച് തമിഴ് പടം കംപ്ലീറ്റ് ചെയ്തു, അനിക ധനുഷിന്.
പുതിയ പുതിയ കഥ.
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ തീരുമാനിച്ചത്. പുതിയ സ്റ്റോറി ആയിട്ട് തന്നെയാണ്.
പക്ഷെ അതിന്റെ പ്രൊമോ വന്നപ്പോ മറ്റേ ചേട്ടനുണ്ടായിരുന്നല്ലോ, രാജീവേട്ടൻ ഉണ്ടായല്ലോ.
ആ രാജീവേട്ടൻ.
രാജീവേട്ടൻ ഉണ്ടാവോ അപ്പൊ സാന്ത്വനത്തിൽ?
എനിക്കറിയില്ല, ഞാനും പ്രൊമോ കണ്ടപ്പോഴാണ് രാജീവേട്ടൻ രാജീവേട്ടൻ പ്രൊമോയിൽ ഷൂട്ട് ചെയ്തൊന്നും ഞാൻ എന്റെ ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ചേട്ടൻ സീരിയലുണ്ടായിരുന്നു. പുതിയ ഫിലിമാണ്.
അപ്പൊ ഓക്കെ, എല്ലാവിധ ആശംസകളും.
Thank you, thank you.
Okay ഏട്ടാ.
പയ്യൻ കൊള്ളാം, തിരക്കടിയിലൊക്കെ ചെയ്യുന്നുണ്ട്. എന്നുള്ള രീതിയിൽ തുടങ്ങിയ പരിപാടിയാണ് സത്യം പറഞ്ഞത്. ആ സമയത്ത് ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ആ സിനിമ കാണുമ്പോൾ പ്രദീപ് കോട്ടയം മരിച്ചിട്ട് തന്നെ ഒന്ന് ഒന്നര കൊല്ലത്തോളമായി. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോവിഡ് സമയത്താണ് തുടങ്ങിയതെങ്കിലും പിന്നെ കോവിഡ് ലോക്ക്ഡൌൺ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വഴിക്ക് പോയി. കാരണം ഇതൊരു മ്യൂസിക്കൽ യൂട്യൂബ് ഞങ്ങളൊരു യൂട്യൂബിന് വേണ്ടി ചെയ്തൊരു സാധനം ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നതിനൊപ്പം ചെയ്താണെങ്കിൽ ഇത്രയും ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വർക്ക് വരുമ്പോൾ നോ പറയാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഞാൻ ഇതിനകത്തൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാ ആക്ടേഴ്സും ഫ്രീ ആയിട്ട് വന്നാണ്, എല്ലാ ടെക്നീഷ്യൻസും ഫ്രീ ആയിട്ട് വന്നാണ്. കാരണം ഇതൊരു ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് എല്ലാവരും കൂടെ വന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ പ്രഷറൈസ് ചെയ്തിട്ട് ഇന്ന് ഷൂട്ടിന് വരണം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ മൂന്ന് തെലുങ്ക് പടം ചെയ്തു ഈ ഗ്യാപ്പിൽ, അഞ്ചു തമിഴ് പടങ്ങൾ ചെയ്തു. അനിക ധനുഷിന്റെ പടത്തിൽ വരെ നായികയായിട്ട് ചെറുപ്പത്തിൽ നിന്നും മെയിൻ ലീഡ് ആക്ട്രസിലേക്ക് അനിക പോയി. അങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും ബിസിയായി. ശോഭ ബിഗ് ബോക്സ് പോയി തിരിച്ചു പോന്നു. അപ്പൊ എന്ത് പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും പ്രതിഭേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറെ ഭാഗങ്ങൾ ഷൂട്ട് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതിനൊക്കെ പുറമെ മറ്റേ നമ്മുടെ സിനിമാറ്റോഗ്രാഫറുടെ അടുത്ത് നിന്ന് വണ്ടി പാർക്ക് ചെയ്തപ്പോ ലാപ്ടോപ്പും ഹാർഡ് ഡിസ്ക് അടക്കം അടിച്ചു പോയി. അപ്പൊ ഷൂട്ട് ചെയ്ത സാധനങ്ങളൊക്കെ റീഷൂട്ട് ചെയ്യണം. ചെറിയ ചലഞ്ച് ആയിരുന്നില്ല ഇത്. ഈ പ്രൊജക്ട് നടക്കുമെന്ന് വരെ പാവം അദ്ദേഹം.
അതാ
തിരിച്ചു പിടിക്കാമോ?
അപ്പൊ എല്ലാരും
ആ, തിരിച്ചു പിടിക്കും.
അമ്മ.
എല്ലാവരും
അച്ഛനിങ്ങനെ നിക്കണോ നിക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ. ഏഹ് ഇറങ്ങല്ലേ നമുക്ക്? ആ, താൻ ഇറങ്ങിക്കോ. Thank you so much for coming. Hello ചേച്ചി ഉണ്ടായിരുന്നോ?